ഇത് പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡ്. എന്റെ പിറകിലായിട്ട് കാണുന്ന ആ കെട്ടിടമാണ് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി. പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ നിന്നും പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയോട് ചേർന്നുള്ള പാതായിക്കര സ്കൂളിലേക്ക് പോകുന്ന ഈ ഒരു പാതായിക്കര റോഡാണ് ഈ കാണുന്നത്. ഈ പാതായിക്കര റോഡിന് ഒരു 10 മീറ്റർ മാത്രം നമുക്ക് നടന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം. ഇതാണ് ആ കാഴ്ച. പെരിന്തൽമണ്ണ നഗരസഭയുടെ മൂക്കിൻ തുമ്പത്താണ് ഇത്തരത്തിൽ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് കൊട്ടിഘോഷിച്ച് മാലിന്യമുക്ത നഗരപ്രഖ്യാപനം നടത്തിയ പെരിന്തൽമണ്ണ നഗരസഭ ഇപ്പോഴും പൂർണ്ണമായും മാലിന്യത്തിൽ നിന്നും മുക്തി നേടിയിട്ടില്ല എന്നതിന്റെ തെളിവാണ് ഈ കാണുന്ന മാലിന്യ കൂമ്പാരം.
കേരള സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി മാർച്ച് 30-ന് സംസ്ഥാനമൊന്നടങ്കം മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തിയിരുന്നു. എന്നാൽ ഇതിന് പിന്തുണ പ്രഖ്യാപിച്ച് പെരിന്തൽമണ്ണ നഗരസഭ മാർച്ച് 28-ന് തന്നെ നഗരത്തിലെ മുഴുവൻ മാലിന്യങ്ങളും തുടച്ചു നീക്കി വളരെയധികം ആഘോഷപൂർവ്വം മാലിന്യമുക്ത നഗരമായി പ്രഖ്യാപിച്ചിരുന്നു. മാർച്ച് 28-ന് ശേഷം നഗരത്തിന്റെ ഏതെങ്കിലും ഇടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും ചെയർമാൻ പി ഷാജി അന്ന് താക്കീത് നൽകിയിരുന്നു. എന്നാൽ നഗരത്തെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കണമെന്ന നഗരസഭയുടെ പ്രവർത്തനങ്ങൾ വിഫലമാക്കിക്കൊണ്ടാണ് നഗരസഭയ്ക്ക് തൊട്ടു മുൻപിലായി മണ്ണാർക്കാട് റോഡിൽ നിന്നും ഏകദേശം 10 മീറ്റർ വ്യത്യാസത്തിൽ പാതായ്ക്കര സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ റോഡിനോട് ചേർന്ന് വലിയ രീതിയിൽ മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും മികച്ചതും ഏറ്റവും കൂടുതൽ ഹരിതകർമ്മസേനാംഗങ്ങളുള്ളതുമായ പെരിന്തൽമണ്ണ നഗരസഭയിൽ ഇത്തരത്തിൽ വൻതോതിൽ മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത് അധികൃതരുടെ അനാസ്ഥ ഒന്നു തന്നെയാണ്. നാടാകെ അറിയിച്ച് നഗരം മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുമ്പോൾ അത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതും ഭരണസമിതിയുടെ ഉത്തരവാദിത്തം ഒന്നു മാത്രമാണ്.
സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കിയ മാലിന്യമുക്ത പ്രഖ്യാപനം വെറും ഒരു പ്രഹസനം മാത്രമായിരുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് തൊട്ടു മുൻപിലായി കാണപ്പെടുന്ന ഈ മാലിന്യ കൂമ്പാരം.
മഞ്ചേരിക്ക് നല്ല കാഴ്ചകൾ സമ്മാനിച്ച അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ ഇനി കച്ചേരിപ്പടിയിലും. അതിനൂതന സാങ്കേതിക വിദ്യകളും അന്താരാഷ്ട്ര നിലവാരത്തോടു കൂടിയ താക്കോൽ ദ്വാര തിമിര ശസ്ത്രക്രിയ വിഭാഗം, glaucoma, cornea, diabetic retinopathy, contact lens, optical shop, general pharmacy എന്നിവയുടെ സേവനവും ലഭ്യമാണ്. Ahalya Eye Hospital, near Kacheripadi junction, Malappuram road, Manjeri.
School വിദ്യാഭ്യാസം പ്രീ കെജി മുതൽ +2 വരെ വിജയകരമായി പൂർത്തിയാക്കാം. ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ISS Senior Secondary School, Ponniyakurissi.